അത് സരസമ്മ രാജൻ.
അങ്ങോട്ട് അങ്ങോട്ട്. Thanks.
അടുത്തത് ഇന്ദിര CN.
വിട്രോയുടെ കുഴപ്പമാണ്.
ആണല്ലേ?
അതല്ല, ഇതല്ലേ?
വത്സമ്മ C.
ആന്റിക്ക് ഡബിൾ ഹാപ്പിയാ.
അവിടെ പേര് കുഞ്ഞുമോൾ.
എഴുതി.
പാസ്ബുക്ക് നോക്കില്ല.
അത് മാത്രം വേണ്ട. ആരെങ്കിലും കാണാനുണ്ടോ? ആ. പ്രിയപ്പെട്ട അതിനടുത്ത് ഹെൽപ്പിംഗ് ഹാൻഡ്സിന് പ്രത്യേകമായ നന്ദി ഈ അവസരത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. പ്രത്യേകിച്ച് പുതുപ്പള്ളിയിലെ പ്രിയപ്പെട്ട നമ്മുടെ അമ്മമാരെ സഹായിക്കുക നിങ്ങളെടുത്ത ഈ തീരുമാനം ഏറ്റവും കൃത്യമായി ഞാൻ സ്വീകരിക്കുന്നു. തുടർന്നും നിങ്ങളുടെ പ്രവർത്തനം പുതുപ്പള്ളിയിൽ ഉണ്ടാവണം എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം MLA എന്ന നിലയ്ക്ക് എനിക്ക് ചില പരിമിതികളുണ്ട്. പക്ഷെ നിങ്ങളെ പോലുള്ള സംഘടനകൾ, ടീച്ചറിന്റെ ഒക്കെ മനസ്സുള്ളവര് ഇവിടെ ചേർന്നാൽ നമുക്ക് എത്ര പേരെ വേണേ സഹായിക്കാൻ സാധിക്കും. കാരണം അപ്പൊ എപ്പോഴും പറഞ്ഞൊരു പോയിന്റാണ്, നമ്മുടെ മനസ്സാണ് പ്രധാനം. മനസ്സുണ്ടെങ്കിൽ എന്തു സാധ്യം. മറ്റൊരാളെ സഹായിക്കുവാൻ നിങ്ങൾ മനസ്സ് വെച്ചു. ആ വലിയ മനസ്സിന് നന്ദി എന്റെ പ്രിയപ്പെട്ട പിതാവിന്റെ പേരിൽ ഞാൻ രേഖപ്പെടുത്തുകയാണ്. കാരണം അദ്ദേഹത്തിന്റെ എന്താ പറയാ ഓർമ്മകൾ നമ്മുടെ ഇടയിൽ നിന്നും റോളിൽ മങ്ങാതെ നിൽക്കുകയും നമ്മളിൽ ഒരാളായി അദ്ദേഹം നിന്നും തുടരുകയാണ്. അദ്ദേഹമാണ് നിങ്ങളെയൊക്കെ പ്രേരിപ്പിക്കുന്നത് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഈ ആൾക്കാരെയൊക്കെ സഹായിക്കുക, ആ പരിമിതിക്കുള്ളിൽ നിന്ന് എന്നെ കൊണ്ട് ചെയ്യാമെന്ന് ഞാൻ ചെയ്യുന്നു. പക്ഷെ നിങ്ങളും കൂടെ ചേരുമ്പോൾ യാതൊരു സംശയവുമില്ലാതെ നമുക്ക് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാരെ ഇവിടെ മാത്രമല്ല കേരളം മൊത്തത്തിൽ നമുക്ക് സഹായിക്കാൻ സാധിക്കും. ഞാൻ ഉമ്മൻചാണ്ടി ഫൗണ്ടേഷനും അതിനോട് ചേർന്ന് രജിസ്റ്റർ ചെയ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഉമ്മൻചാണ്ടി ഫൗണ്ടേഷനും നമുക്ക് ഒരുമിച്ച് ചേർന്ന് ഈ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് പ്രത്യേകമായ നന്ദി ഈ അവസരത്തിൽ ഹെൽപ്പിംഗ് ഹാൻഡ്സിന് പറഞ്ഞുകൊണ്ട് പ്രത്യേകിച്ച് അഭിനന്ദിക്കുകയാണ്. ഇനിയും ഇവിടെ മാത്രമല്ല കേരളം മൊത്തം പ്രവർത്തനം നടത്താൻ സാധിക്കട്ടെ. പക്ഷെ പുതുപ്പള്ളിയിൽ പ്രത്യേക ശ്രദ്ധ വേണം എന്നുള്ളത് കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്ക്
പേര് പറയുന്നുണ്ടോ?
വിളിച്ചു.